അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, വബഅദ്. ഹിജ്റ വർഷം 1447 ശഅബാൻ മാസത്തിലാണല്ലോ നമ്മൾ. ഈ മാസവുമായി ബന്ധപ്പെട്ട് വിശ്വാസി സമൂഹം മനസ്സിലാക്കേണ്ട, പ്രവർത്തിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഈ സന്ദർഭത്തിൽ ഉണർത്തുന്നത്. കഴിഞ്ഞ വർഷത്തിൽ നോമ്പ് ബാക്കിയുള്ള, നോമ്പനുഷ്ഠിക്കുവാൻ സാധിക്കുന്ന ആളുകൾ ആ കടം എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കേണ്ടതുണ്ട്. അടുത്ത റമദാനിന് മുമ്പായി തന്നെ നഷ്ടപ്പെട്ട ഖളാ ആയ നോമ്പുകൾ നോറ്റുവീട്ടണം. ഈ ഒരു മാസം പ്രത്യേകമായി ആ കാര്യത്തിൽ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട് എന്ന് സൂചിപ്പിക്കുകയാണ്. ഈ മാസത്തിൻ്റെ പ്രത്യേകതയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ദാലിക ഷഹ്റുൻ തഗ്ഫുലുന്നാസു ഫീഹി അൻഹു ബൈന റജബ് വ റമളാൻ. പവിത്രമായ റജബ് മാസവും ധാരാളം പുണ്യങ്ങളുള്ള റമളാൻ മാസത്തിൻ്റെയും ഇടയിലുള്ള പലരും അശ്രദ്ധ കാണിക്കുന്ന ഒരു മാസമാകുന്നു ഈ ശഅബാൻ മാസമെന്നാണ്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തിരുന്നത് ഏറ്റവും കൂടുതൽ സുന്നത്തായ നോമ്പുകൾ അനുഷ്ഠിച്ചിരുന്നത് ഈ മാസത്തിലായിരുന്നു. മാത്രമല്ല, ഈ മാസത്തിൻ്റെ ഒരു ശ്രേഷ്ഠത കൂടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം പറഞ്ഞത്, വഹുവ ഷഹ്റുൻ തുർഫഉ ഫീഹിൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ. കഴിഞ്ഞുപോയ ഒരു വർഷത്തെ സൽക്കർമ്മങ്ങൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നത് ഈ ഒരു മാസത്തിലാണ്. വ ഉഹിബ്ബു അൻ യുർഫഅ അമലി വഅന സ്വാഇം. ഞാനൊരു നോമ്പുകാരൻ എന്നുള്ള നിലയിൽ എൻ്റെ അമലുകളൊക്കെ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതുകൊണ്ടാണ് പല സ്വഹാബിമാരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ മാസത്തിലുള്ള അമലുകളെക്കുറിച്ച് പറയുമ്പോൾ, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസൂമു ഹത്താ നഖൂൽ ലാ യുഫ്തിർ. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മാസത്തിൽ നോമ്പ് ഒന്നും ഒഴിവാക്കിയില്ല എന്ന രൂപത്തിൽ ധാരാളമായി ശഅബാൻ മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പ് അനുഷ്ഠിച്ചിരുന്നു എന്നാണ് ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നത്. ചിലപ്പോൾ നോമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒഴിവാക്കും. അപ്പോൾ ഇനി ഈ മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പ് എടുക്കുകയില്ല എന്ന് തോന്നുന്ന രൂപത്തിലായിരുന്നു എന്നാണ്. അതുകൊണ്ട് നാം ഏറ്റവും കൂടുതൽ സുന്നത്തായ നോമ്പുകൾ അനുഷ്ഠിക്കേണ്ടത് ഈ മാസത്തിലാണ്. പല സ്വഹാബിമാരും പറഞ്ഞു, മാ സ്വാമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഷഹ്റൻ അമലൻ ഗൈറ റമളാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മാസം പൂർണ്ണമായി നോമ്പനുഷ്ഠിച്ചത് അത് ഫർളായ നോമ്പാണ്, റമളാൻ മാസത്തിലാണ്. എന്നാൽ അത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നോമ്പനുഷ്ഠിച്ചത് ഈ ഒരു ശഅബാൻ മാസത്തിലാവുന്നു എന്നാണ്. സഹോദരങ്ങളെ, നല്ല ഇഖ്ലാസോടുകൂടി ഒരു നോമ്പ് നമ്മൾ അനുഷ്ഠിക്കുമ്പോൾ ബഅദല്ലാഹു അൻഹു സബ്ഈന ഖരീഫൻ മിനന്നാർ, 70 വർഷത്തോളം നരകത്തിൽ നിന്നും അവൻ അകറ്റപ്പെടുമെന്നാണ്. എങ്കിൽ ഈ ഒരു മാസം ധാരാളം നോമ്പനുഷ്ഠിക്കുമ്പോൾ നരകത്തിൽ നിന്നും എത്രത്തോളം വിദൂരമാകും എന്ന് നമ്മൾ മനസ്സിലാക്കണം. പല സ്വഹാബിമാരോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വസിയ്യത്തായി പറഞ്ഞിരുന്നത് അലൈക ബിസ്സൗമി ഫഇന്നഹു ലാ മിസ്ല ലഹ്, നോമ്പനുഷ്ഠിച്ചു കൊള്ളുക അബൂ ഉമാമ, നോമ്പിനെപ്പോലെ മറ്റൊരു ഇബാദത്ത് ഇല്ല എന്നാണ്. അടിമയുടെയും ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വതആലയുടെയും ഇടയിലുള്ള രഹസ്യമാണ് നോമ്പ്. കയ്യും കണക്കുമില്ലാതെ പ്രതിഫലം കൊടുക്കുന്നത് അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല. അതുകൊണ്ട് ഈ മാസത്തിൽ ഏറ്റവും കൂടുതൽ നോമ്പുകൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്, അനുഷ്ഠിക്കേണ്ടതുണ്ട്. എന്നാൽ റമദാനിൻ്റെ ഒന്നോ രണ്ടോ ദിവസം മുമ്പായി സാധാരണ നിലയിൽ നോമ്പെടുക്കുന്ന ആളുകളല്ലാത്ത ആളുകൾ അന്ന് നോമ്പെടുക്കുവാൻ പാടില്ല എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ശഅബാൻ്റെ അവസാനത്തെ ഒന്നോ രണ്ടോ ദിവസം, നാളെ റമദാനാണോ അല്ലയോ എന്ന് ശങ്കയുള്ള സംശയമുള്ള ദിവസങ്ങൾ, ആ ദിവസങ്ങൾ നോമ്പ് അനുഷ്ഠിക്കരുത് എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകമായി ഉണർത്തിയിട്ടുണ്ട്. പല മുൻഗാമികളും ഖുർആൻ പാരായണം ചെയ്യുന്ന ആളുകളുടെ മാസമാണ് ഈ മാസം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത്തരം നിരവധി ശ്രേഷ്ഠതകളുള്ള ഈ മാസം നാം മുതലാക്കുക, ഇബാദത്തുകൾ ധാരാളമായി ചെയ്യുക. വിശിഷ്യ നോമ്പ് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാട്ടെ. അദാ വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.